നമസ്കാരം. കേരളം വലിയ തിരഞ്ഞെടുപ്പ് ചൂടിലാണ്. ഇന്നലെയായിരുന്നു നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന തീയതി. എല്ലാവരും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഇന്ന് സൂക്ഷ്മ പരിശോധനയുമായി ബന്ധപ്പെട്ട് ചിലതൊക്കെ തള്ളി. ചില വാർഡുകളിൽ എതിരാളി ഇല്ലാതെ ചില സ്ഥാനാർത്ഥികളൊക്കെ വിജയിക്കുന്ന സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ SIR-ഉമായി ബന്ധപ്പെട്ട് ആ ഫോം പൂരിപ്പിച്ച് നൽകേണ്ട അവസാന തീയതി ഏറെക്കുറെ അടുത്തെത്തി. ഇന്ന് പല സ്ഥലങ്ങളിലും 2 മണി മുതൽ 8 മണി വരെയൊക്കെ, രാത്രി 8 മണി വരെയൊക്കെ ഈ ഫോം സ്വീകരിക്കുന്നതിന് വേണ്ടി ചില കളക്ഷൻ സെന്ററുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അതായത് ജോലിക്ക് പോകുന്ന ആളുകൾ പകൽ സമയത്ത് വീട്ടിലുണ്ടാകില്ല, പലർക്കും ഇത് പൂരിപ്പിക്കാൻ അറിയില്ല. അതിന്റെ ഭാഗമായി അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നു. നോമിനേഷൻ തള്ളിയതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ വരുന്നു, തിരഞ്ഞെടുക്കപ്പെട്ട വാർത്തകൾ വരുന്നു. അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഈ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി CPIM സംസ്ഥാന സെക്രട്ടറി അദ്ദേഹം ഒരു പരീക്ഷ നടത്തി. ഈ പരീക്ഷയിൽ ഗോവിന്ദൻ മാഷ് CPIM സംസ്ഥാന സെക്രട്ടറി വെറും മാഷായിരുന്നെങ്കിൽ എ വിജയരാഘവൻ ഹെഡ് മാഷായിരുന്നു എന്നാണ് നമുക്കിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതായത് കേരളത്തിലെ ഏറ്റവും നല്ല വർഗീയവാദി ആരാണ് എന്നതിനെ കുറിച്ച്, ആ വർഗീയവാദി പട്ടം ആർക്കാണ് കൊടുക്കേണ്ടത് എന്നതിനെ കുറിച്ചുള്ള ഒരു പരീക്ഷയാണ്, ഒരു ചർച്ചയാണ് ഉണ്ടായത്. VD സതീശനും കുഞ്ഞാലിക്കുട്ടിയും ഒക്കെ വർഗീയ നിലപാട് ഉള്ള ആളുകളാണ്, അവരാണ് ഏറ്റവും നല്ല വർഗീയവാദി എന്നാണ്, അവർക്കാണ് ഇപ്പൊ ഈ പട്ടം കിട്ടിയിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശൻ ദയനീയമായി പരാജയപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായത്. അതായത് ഗോവിന്ദ മാഷ് കഴിഞ്ഞ ദിവസം കൊല്ലത്ത് വന്നപ്പോൾ അദ്ദേഹം നേരത്തെ ഒരു അഭിമുഖത്തിൽ അത് പറഞ്ഞിരുന്നു, അത് ഏത് ചാനലിലാണ് എന്ന് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. കൊല്ലത്ത് വന്ന സമയത്ത് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കൊല്ലം ജില്ലയിൽ ഇടതുമുന്നണി തൂത്തുവാരുമെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ഇവിടെ കുഞ്ഞാലിക്കുട്ടിയും അതുപോലെ തന്നെ VD സതീശനും വർഗീയ നിലപാടുള്ള ആളുകളാണ്, അത്തരത്തിലുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളാണ് എന്നതാണ് ഗോവിന്ദൻ മാഷ് പറയുന്നത്. നേരത്തെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് വെള്ളാപ്പള്ളി നടേശൻ വർഗീയവാദിയല്ല, അതിന്റെ അഭിപ്രായം പാർട്ടിക്കില്ല, അദ്ദേഹത്തിനില്ല. അതേസമയം VD സതീശനും കുഞ്ഞാലിക്കുട്ടിയും വർഗീയവാദികളാണ് എന്ന് അദ്ദേഹം വളരെ കൃത്യമായി തന്നെ പറയുന്നത്. അദ്ദേഹവുമായി ഈ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നടത്തിയൊരു അഭിമുഖത്തിലാണ് അദ്ദേഹം അങ്ങനെ അഭിപ്രായപ്പെടുന്നത്. ഇന്ന് എ വിജയരാഘവൻ, ഞാൻ പറഞ്ഞല്ലോ, ഗോവിന്ദ മാഷ് വെറും മാഷായിരുന്നു, അല്ലെങ്കിൽ ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഈ വർഗീയവാദി പട്ടം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വെറും മാഷിന്റെ റോളായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നതെങ്കിൽ ആ സ്കൂളിലെ ഹെഡ് മാഷിന്റെ റോളിലാണ് ഇന്ന് എ വിജയരാഘവൻ രംഗത്തെത്തിയത്. എ വിജയരാഘവൻ പറയുന്നത് ഒരിക്കലും വെള്ളാപ്പള്ളി നടേശൻ വർഗീയവാദിയേ അല്ല, അദ്ദേഹത്തിന് അതിനൊന്നും ഉള്ള യോഗ്യതയില്ല.
അദ്ദേഹവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ചില രാഷ്ട്രീയ നിലപാടുകൾ അത് അംഗീകരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ CPIM അദ്ദേഹത്തെ വിമർശിച്ചിട്ടുണ്ട്, എതിർത്തിട്ടുണ്ട്. അതിലപ്പുറം ഒരു നല്ല സമുദായ നേതാവാണ് വെള്ളാപ്പള്ളി നടേശൻ എന്നതാണ് എ വിജയരാഘവന്റെ ഒരു കണ്ടെത്തൽ. അദ്ദേഹവും ഇവിടെ വെള്ളാപ്പള്ളി നടേശനെ തോൽപ്പിച്ചു എന്നുള്ളതാണ്. അതായത് കുഞ്ഞാലിക്കുട്ടിയുടെയും വി ഡി സതീശന്റെയും ഒന്ന് പേര് വളരെ കൃത്യമായി എ വിജയരാഘവൻ പറയുന്നില്ലെങ്കിൽ പോലും ഗോവിന്ദ മാഷ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് മുഴുവൻ മാർക്കും ഇവിടെ കുഞ്ഞാലിക്കുട്ടിക്കും വി ഡി സതീശനും കൊടുത്തു. അവരാണ് കേരളം കണ്ട ഏറ്റവും നല്ല രണ്ട് വർഗീയവാദികൾ. അതേസമയം വെള്ളാപ്പള്ളി നടേശൻ ഒരിക്കലും ആ പട്ടത്തിന് അർഹനല്ല. അദ്ദേഹം ദയനീയമായി പരാജയപ്പെട്ടിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് ഇവിടെ ഇത്തരത്തിലൊരു പരീക്ഷ ഇവിടെ നടന്നത്, ഇത്തരത്തിലൊരു തിരഞ്ഞെടുപ്പ് ഇവിടെ നടന്നത്. ഏറ്റവും നല്ല വർഗീയവാദി പട്ടം ആർക്ക് കൊടുക്കണമെന്നതിനെ കുറിച്ചുള്ള ഒരു തിരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ഒരു പരീക്ഷ നമ്മുടെ CPIM നേതൃത്വത്തിൽ നടന്നത്. ഗോവിന്ദൻ മാഷായിട്ടും എ വിജയരാഘവൻ ഹെഡ് മാഷായിട്ടുമൊക്കെ ഈ പരീക്ഷ അല്ലെങ്കിൽ ഈ ഒരു തിരഞ്ഞെടുപ്പ് നടത്തിയപ്പോൾ പിണറായി വിജയൻ ഈ ഒരു സമയത്ത് മൗനം പാലിച്ചു എന്നുള്ളതും ശ്രദ്ധേയമാണ്. പിണറായി വിജയൻ കഴിഞ്ഞ കുറച്ച് സമയങ്ങളായി വെള്ളാപ്പള്ളിയെ കൂടെ കൊണ്ടു നടന്ന് ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഒരിക്കലും ഈ പട്ടം കിട്ടാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ അദ്ദേഹം നേരത്തെ നടത്തിയിട്ടുണ്ട്. അതിനു മുമ്പ് ഇവിടെ ഗോവിന്ദൻ മാഷൊക്കെ പലപ്പോഴും വെള്ളാപ്പള്ളിയെ എതിർത്ത് സംസാരിച്ചിട്ടുണ്ട്. സംഘപരിവാരങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്ന ആളാണ് എന്ന രീതിയിലൊക്കെ പലപ്പോഴും ഗോവിന്ദൻ മാഷ് പറയുന്നതിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഗോവിന്ദൻ മാഷ് മലക്കം മറിഞ്ഞു. വെള്ളാപ്പള്ളിക്ക് ഒരിക്കലും ആ പട്ടത്തിന് അർഹതയില്ല, ഇവിടെ അർഹതയുള്ളത് കുഞ്ഞാലിക്കുട്ടിയും വി ഡി സതീശനുമാണ് എന്ന ഒരു കണ്ടെത്തൽ അല്ലെങ്കിൽ അത്തരത്തിൽ ആ പട്ടം കൊടുത്തിരിക്കുകയാണ്. പലപ്പോഴും തിരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ എ വിജയരാഘവൻ പല വിവരക്കേടും എഴുന്നള്ളിക്കാറുണ്ട്. അത് CPM കനത്ത തിരിച്ചടിയും നൽകാറുണ്ട്. ഇവിടെ ഇപ്പോൾ വിനാശകാല വിപരീത ബുദ്ധി എന്ന രീതിയിൽ എ വിജയരാഘവൻ വീണ്ടും വിവരക്കേടുമായി എഴുന്നള്ളിയിരിക്കുകയാണ്. എന്തുകൊണ്ട് CPIM തോൽക്കും അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തോൽപ്പിക്കണം എന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായ ഒരു ഉത്തരമാണ് എ വിജയരാഘവൻ അല്ലെങ്കിൽ എ വിജയരാഘവനോടൊപ്പം നിൽക്കുന്ന ഗോവിന്ദ മാഷുടെ ഇപ്പോഴത്തെ നിലപാട് എന്ന കാര്യം നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല.